വേറെ ആരും കയറണ്ട. ബാക്കിയുള്ളവരവിടെ മാറിക്കൂടെ, വഴി ഉണ്ടായിക്കോട്ടെ, ആരും കയറല്ലേ.
ചേട്ടാ, ഫോൺ താഴ്ത്തി പിടിക്കട്ടോ.
ചേട്ടാ, ബാക്കോട്ട് ഇടിയുന്നുണ്ട്, ഇടിയുന്നുണ്ട്.
അണ്ണാ, ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം അല്ല, അതുകൊണ്ടല്ലോ നിങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നെന്ന്. ചേട്ടനെ വരാനായിട്ട് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നില്ലേ? അല്ല, ചേട്ടന്റെ ഫ്രണ്ടിൽ നിൽക്കണ കാണണം. അല്ല, എപ്പോഴും എനിക്ക് പറയാൻ പറ്റും ഞങ്ങൾക്ക് കിട്ടണ്ടേന്ന്.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
അതിൽ താങ്ങല്ലേ, ഇത് രാവിലെ കെട്ടിയതാണ്.
അതിൽ പിടിക്കരുത് കേട്ടോ, പിടിക്കരുത്. ലേശം
അഞ്ചുപേര് പിടിക്കുമ്പോ താഴും.
അല്പം നീങ്ങി നീങ്ങി, കാരണം ഇന്നലെ കെട്ടിയതാണ്, ഇന്ന് രാത്രി. അല്ല, ഇപ്പൊ 2-3 പേരെ കൈ വെച്ച് താങ്ങി.
അത് കണ്ടപ്പോഴാണ് പറഞ്ഞത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മൾ നോക്കിക്കോളൂ.
ഇവിടെ വഴിയൊന്ന് മാറിക്കൊടുക്ക്, അങ്ങോട്ട് അങ്ങോട്ട് മാറിക്കൊടുക്ക്.
ചേട്ടാ, മണ്ണിടി ചേട്ടാ.
ചേട്ടാ, ചേട്ടാ, ഇവിടെ
വേണ്ട, ഇവിടെ ക്യാമറ. ആ അല്ല, നമുക്ക് പിന്നെ ഇവിടെ നിൽക്കണ്ടേ, നന്നല്ലേ പറ്റുള്ളൂ.
വേണം.
ചേട്ടാ, നമുക്ക് കണ്ടുകൂടാ.
അഡ്ജസ്റ്റ് ചെയ്യുന്ന ചേട്ടാ.
ചേട്ടാ, ഒന്ന് അപ്പുറത്ത് ഒന്ന് മാറി തരൂ.
ഫോണിലും കൂടെ എടുക്കണം. എന്തിപ്പോ ക്യാമറ ഇല്ലേ?
അതിനൊന്നിച്ച് വരുന്ന.
ആ, അതിന്റെ കൂടെ വരണം.
അപ്പൊ എല്ലാ ഭക്തജനങ്ങളും ഈ വഴി വിട്ട് നിൽക്കണം. സമാധി വരെയാണ്, ഈ വഴി വിട്ട് നിൽക്കണം, എന്നാലേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. എല്ലാവരും സഹകരിക്കണം. അതിനുശേഷം എല്ലാവർക്കും ഇവിടെ അവസരം ഉണ്ടാവും. എല്ലാവരും ഒന്ന് മാറണം. ഈ സ്റ്റേജില് ഇതിന്റെ മുകളില് നമ്മുടെ ആചാര്യന്മാര് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും കാണില്ല. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും കയറാം.
ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ട്.
ചേട്ടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. Back frame frame.
ഞാൻ പറയാം.
ഇവിടെ നിൽക്കുന്നവർ കുറച്ചുകൂടെ പുറകോട്ട്
നോക്കണം നോക്കണം,
വരാൻ സമയത്ത് ഇവരെ അതിന്റെ കൂടെ അങ്ങ് പറയാം.
എല്ലാവരും നോക്കണം.
ആചാരം വേണ്ട, അതെ, ആചാരം.
ആ സൈഡിൽ ഇറക്കാം. എന്നിട്ട് ബാക്കിയുള്ളവരെ ഇറക്കാം. അവിടെ.